തൂതപൂരം 2025-ലേക്കുള്ള ആനകളുടെ ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ തന്നെ ഏറ്റവും അധികം പ്രാദേശിക കമ്മിറ്റികൾ ആവശ്യമുന്നയിച്ചെത്തിയത് പുതുപ്പള്ളി കേശവന് വേണ്ടിയായിരുന്നു. 2025 മെയ് 13-ന് നടക്കുന്ന പൂരത്തിന് തുടർച്ചയായി എട്ടാം തവണയും കേശവൻ എഴുന്നള്ളിക്കുന്നത് തൂതദേശമാണ്. റെക്കോർഡ് ഏക്കത്തുക കൊണ്ടാണ് തൂതദേശം കേരളത്തിലെ എഴുന്നള്ളിപ്പാനകളിലെ ഗജഭീമനും ശാന്ത സ്വഭാവിയും തലയെടുപ്പിൽ ഏറ്റവും മികച്ചവനുമായ കേശവനെ സ്വന്തമാക്കിയത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വലിയൊരു പുതുമയില്ല. കാരണം തുടർച്ചയായിട്ട് 8 വർഷമായിട്ട് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെയാണ്. പക്ഷേ കേശവന്റെ ഒരു വളർച്ചയാണ് ഇതിൽ കാണിക്കുന്നത്. കാരണം ഒരു സമയം വരെ പറ്റാനയായി കൂട്ടാനയൊക്കെ ആയി നിന്നിരുന്ന കേശവൻ ഇന്ന് കേരളത്തിലെ എണ്ണം പറഞ്ഞ് എഴുന്നള്ളിപ്പാനയായി മാറി എന്നുള്ളതാണ്. ആ ഒരു വലിപ്പവും ആ ഒരു വളർച്ചയും ആ കൂടെ തൂദേശവും കേശവന്റെ കൂടെ തൂദേശവും സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അതിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് നന്ദി പറയേണ്ടത് കേശവന്റെ ഓണറായിട്ടുള്ള പോത്തൻ വർഗീസിനോട് തന്നെയാണ്. കാരണം അദ്ദേഹം എന്നും ഞങ്ങളുടെ വിശ്വാസം കാക്കാറുണ്ട്. ഞങ്ങൾക്ക് എന്നും ആന പ്രത്യേക ഒരു പരിഗണന അദ്ദേഹം തരാറുണ്ട്. അതുകൊണ്ടാണ് മാത്രമാണ് ഞങ്ങൾക്ക് ഈ 8 വർഷമായിട്ട് ഇങ്ങനെ ആനയെ കൊണ്ടുവരാൻ കഴിയുന്നത്. ഇത് ഏറ്റവും റിസ്ക് കുറഞ്ഞ് എഴുന്നള്ളിക്കാൻ പറ്റുന്ന ഇന്ന് കേരളത്തിലുള്ള ആനകളിൽ ഒന്നാണ് പുതുപ്പള്ളി കേശവൻ. കാരണം മറ്റാനകളൊക്കെ നമ്മളിപ്പോ അതിൽ മുകളിൽ പറയുന്ന സ്ഥാനമുള്ള ആനകളൊക്കെ കേരളത്തിലുണ്ട്. പക്ഷെ ആ ആനയൊക്കെ അവസാന നിമിഷവും നമുക്ക് പറമ്പിൽ എത്തിയാൽ എത്തി എന്ന് പറയാൻ കഴിയുന്ന ആനകളാണ്. കേശവനെ സംബന്ധിച്ചിടത്തോളം ഒരു വരില്ല അല്ലെങ്കിൽ അങ്ങനെ വരാ ഒരു ആന ഇപ്പൊ 100% നമുക്ക് വരും എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ പോലും കേശവനിൽ ഒരു 90% നമുക്ക് പൂരപ്പറമ്പിൽ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാവുന്നതും അതോടൊപ്പം ശാന്ത സ്വഭാവമാണ് കേശവന്. നമ്മുടെ ഒരു മത്സരപൂരങ്ങൾക്കൊക്കെ അത്യാവശ്യം വൃത്തിയോടെ നിൽക്കാനും ഒരു എഴുന്നള്ളിപ്പാനയുടെ എല്ലാ പക്വതയും സ്വഭാവവും ഉള്ള ഒരു ആനയാണ് കേശവൻ. അതുകൊണ്ടാണ് ഞങ്ങൾ കേശവനെ ഒരിക്കലും മാറ്റി പിടിക്കാത്തതും. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ കേശവന്റെ പാപ്പാനായിട്ടുള്ള മനോജാണെങ്കിലും ഒരു പാപ്പാൻ എന്നുള്ളതിലെ എല്ലാ അച്ചടക്കവും ആ ഒരു ആനയോടുള്ള പ്രത്യേക സ്നേഹമുള്ള പാപ്പാൻ, അതുപോലെ ആനയെ ഏറ്റവും ഭംഗിയായി കൊണ്ടു നടക്കുകയും ആ ആനയുടെ വളർച്ചയെ അഭിമാനിക്കുന്ന ഒരു മുതലാളിയൊക്കെ ഉള്ള, അതായത് നമുക്ക് എന്തുകൊണ്ടും നമുക്ക് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ആനയാണ് കേശവൻ. അതുകൊണ്ടാണ് നമ്മൾ കേശവനെ മാറ്റി പിടിക്കുന്നത്.
തന്റെ ആകാര ഭംഗി കൊണ്ട് ഏവരെയും ആകർഷിക്കുന്ന കേശവനെ എഴുന്നള്ളിപ്പിനായി കിട്ടാൻ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് ആവശ്യക്കാരേറെയാണ്. മെയ് 13 ചൊവ്വാഴ്ച നടക്കുന്ന തൂതപൂരത്തിലും തൂതദേശത്തിന്റെ പൊൻതിടമ്പുമായി പുതുപ്പള്ളി കേശവനെ നമുക്ക് കാണാം.